ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പേ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ലൈക്ക്. സോ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 100 ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യം തന്നെ നമുക്ക് ഫ്രെഡിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. അതായത് ഫ്രെഡി നമുക്കറിയാം ചെറിയൊരു ഇഞ്ചുറി കൊണ്ട് നമ്മൾ പറഞ്ഞു കേട്ടിരുന്നു. സോ ഫ്രെഡിയുടെ ഇപ്പോഴത്തെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഈ ഒരു ബ്രേക്കിന് ശേഷം അവൈലബിൾ ആകും എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്താ പറയുക, വലിയ പേടിക്കേണ്ട ഇഞ്ചുറി ഒന്നും അല്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും ഫ്രെഡി വരട്ടെ, കാരണം നമുക്ക് അലക്സാണ്ടർ കൊയ്ഫ് അത്ര മികച്ച രീതിയിൽ കളിക്കുന്നില്ല. സോ ഫ്രെഡി അവിടേക്ക് കളിച്ചിട്ട് നമുക്കറിയാം അഡ്രിയാനോടെ നമുക്ക് ഫ്രണ്ടിലേക്ക് ഇറക്കാൻ സാധിക്കും. സോ അതെന്തായാലും നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും അടുത്ത അപ്ഡേറ്റിലേക്ക് പോകും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മറ്റൊരു ഫോറിൻ താരം ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കൊന്നുമല്ല, മുഹമ്മദൻ സ്പോർട്ടിങ്ങിലേക്കാണ് അദ്ദേഹത്തെ സൈൻ ചെയ്തു എന്നുള്ള വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. പക്ഷേ അദ്ദേഹം എപ്പോൾ ഇന്ത്യയിലേക്ക് വരും എന്നുള്ള വാർത്ത നമ്മൾ ഇതുവരെ അറിഞ്ഞില്ല. ബട്ട് അദ്ദേഹം വന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫ്ലോറൻ ഡുഗിയർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫ്രഞ്ച് ലീഗ് വണ്ണിൽ നിന്ന് ഡയറക്റ്റ് ISLലേക്ക് വരുന്നൊരു താരമാണ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു താരം ലീഗ് വണ്ണിൽ നിന്ന് ഡയറക്റ്റ് ISL കളിക്കാൻ വരുന്നത്. സോ 35 വയസ്സുണ്ട് പ്രായം, സെൻട്രൽ ബാക്കാണ്, എക്സ്പീരിയൻസ് ഉള്ളൊരു പ്ലെയറാണ്. സോ എന്തായാലും അദ്ദേഹം വരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അവരുടെ ഡിഫൻസ് കുറച്ചുകൂടെ ശക്തമാകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായാലും സീസണിൻ്റെ തുടക്കത്തിൽ അവർക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടായി. മുഹമ്മദ് ഖദീരി എന്ന് പറയുന്ന താരത്തിന് ഇഞ്ചുറി സംഭവിച്ചു. അദ്ദേഹം വളരെ ഒരു യൂട്ടിലിറ്റി പ്ലെയറായിരുന്നു. അതായത് ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ, ഒരു സെൻട്രൽ ബാക്കൊക്കെ ആയിട്ട് കളിക്കാൻ കൊണ്ടുവന്നൊരു പ്ലെയറാണ്. ആ ഒരു പ്ലെയറിനാണ് അത്തരത്തിലുള്ളൊരു ഇഞ്ചുറി ഉണ്ടാകുന്നത്. സോ അവർ പെട്ടെന്ന് തന്നെ ഒരു പ്ലെയറിനെ പകരക്കാരനായിട്ട് കൊണ്ടുവന്നു. അതെന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് എടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.